കർത്താവായ ഈശോയിൽ ദൈവമക്കളെ, ഇവർ യുദ്ധത്തിൽ നിനക്ക് ശക്തി പകരുമെന്ന് നീ കരുതുന്നെങ്കിൽ ദൈവം ശത്രുവിൻ്റെ മുൻപിൽ നിന്നെ വീഴ്ത്തും. സഹായിക്കാനും പരിത്യജിക്കാനും ദൈവത്തിന് കഴിയും. 2 ദിനവൃത്താന്തം 25:8. യൂദാ രാജാവായ അമസ്യ ദൈവഹിതത്തിന് അനുരൂപമായി ജീവിച്ചു. ദൈവകൃപയും രാജാവിന് ഉണ്ടായിരുന്നു. അക്കാലത്ത് എദോമ്യരുമായി യുദ്ധമുണ്ടായി. സ്വന്തം പട്ടാളം മാത്രം പോരാ എന്ന് കരുതി വടക്കേ രാജ്യമായ ഇസ്രയേലിൻ്റെ സൈന്യത്തെ സഹായത്തിന് ക്ഷണിച്ചു. ഇത് ദൈവത്തിന് ഇഷ്ടമായില്ല. ഒരു ദൈവമനുഷ്യൻ അവിടെ കടന്നു വന്ന് രാജാവിൻ്റെ പ്രവൃത്തി തെറ്റാണെന്നും ദൈവഹിതത്തിന് വിപരീതമാണെന്നും അറിയിച്ചു. അമസ്യ ദൈവമനുഷ്യൻ്റെ വാക്കനുസരിച്ച് ഇസ്രായേൽ പട്ടാളത്തെ മടക്കി അയക്കുകയും വേറെ ആരുടെയും സഹായം കൂടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്വന്തം സൈന്യവുമായി പോയി യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. വൈഷമ്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ദൈവമക്കൾ ദൈവമില്ലാത്തവരുടെ സഹായം തേടുവാൻ പരീക്ഷിക്കപ്പെട്ടേക്കാം. ദൈവ നടപ്പിൽ ആശ്രയിച്ച് ജീവിത യുദ്ധത്തിനായിട്ട് ഇറങ്ങിയവർ പിൽക്കാലത്ത് ദൈവിക സഹായം അവർക്ക് ലഭിക്കയില്ല എന്ന് ചിന്തിച്ച് മനുഷ്യരുടെ സഹായത്തിനായി പോകുന്നെങ്കിൽ അത് പരാജയത്തിൽ അവസാനിക്കും. ദൈവത്തിൽ ആശ്രയിച്ച് ധീരമായി ചില കാൽവയ്പ്പുകൾ നടത്തിയവർ പിൽക്കാലത്ത് മറ്റുള്ളവരുടെ സഹായം തേടരുതെന്നാണ് അമസ്യാവിനോട് ദൈവം പറഞ്ഞതിൻ്റെ അർത്ഥം. ആൾ സ്വാധീനമോ ധനസമൃദ്ധിയോ ഉള്ളവരെ ആകർഷിച്ച് അവരുടെ സഹായം കൊണ്ട് കാര്യം അനായാസമായി സാധിക്കാം എന്ന് ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ദൈവം ശക്തനാണ്. ആവശ്യങ്ങളറിഞ്ഞ് തക്ക സമയം അവൻ സഹായിക്കുമെന്ന് നാം പൂർണ്ണമായി വിശ്വസിക്കണം. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ ദൈവം നമ്മെ കൈവിടുകയില്ല. ദൈവമക്കൾ ദൈവമില്ലാത്തവരുടെ സഹായം തേടിയാൽ അത് ദോഷത്തിന് മാത്രമേ ഹേതുവാകൂ.
ദൈവത്തോട് ചേർന്ന് ജീവിത പോരാട്ടം ആരംഭിച്ചാൽ ഇടയ്ക്ക് വെച്ച് മനുഷ്യ സഹായം തേടരുത്. കർത്താവായ ഈശോയെ അങ്ങയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഞങ്ങൾ കടന്നു വരട്ടെ. അതിനായിട്ട് IMS AMMA ഞങ്ങളേവരെയും സഹായിക്കട്ടെ. ആമീൻ.